ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. എല്ലാവർക്കും സുഖമല്ലേ? എല്ലാവരും ന്യൂ ഇയറൊക്കെ ആഘോഷിച്ചാ? വേറെന്താ വിശേഷങ്ങളൊക്കെ? നിങ്ങളെൻ്റെ വീഡിയോസൊക്കെ കാണുന്നുണ്ടോ? അഭിപ്രായങ്ങളൊക്കെ ഒന്ന് അയച്ചോളൂ കേട്ടോ. അപ്പോൾ ഇന്ന് ഞാൻ കേക്കിൻ്റെ വീഡിയോ ആയിട്ടാണ് വന്നേക്കണത് കേട്ടോ. അപ്പോൾ രണ്ട് കേക്കിൻ്റെ ഡെക്കറേഷൻ വീഡിയോ ആണ്. ഒരു കാർ തീം കേക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഈ കേക്ക് വരുന്നത് ഒരു കിലോ butterscotch all നട്ട്സിൻ്റെയാണ്. അപ്പോൾ അത് ഞാൻ നേരത്തെ ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. ഇനി ബാക്കിയുള്ള പണികളിലാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് ഫൈനൽ കോട്ട് ചെയ്ത് ഫിനിഷ് ചെയ്തതിന് ശേഷം ഒരു വൈറ്റും ബ്ലൂവും ചേർന്നൊരു തീമാണ് കേട്ടോ നമുക്ക് ഈ കേക്കിന് വന്നേക്കണത്. അപ്പോൾ നമുക്ക് ഈ മോഡൽ കസ്റ്റമർ തന്നൊരു ഡിസൈനാണ്. അതിൽ വൈറ്റും ബ്ലൂവും ചേർന്ന ഒരു തീമാണ് വന്നേക്കണത്. കാറ് പിന്നെ മേഘങ്ങളൊക്കെ ആയിട്ടുള്ളൊരു തീമാണ് കേട്ടോ. അത് ഞാൻ ഫോണ്ടൻറ്റിൽ തന്നെയാണ് ചെയ്തെടുത്തേക്കണത്. അപ്പോൾ അതാ ഞാൻ ഫോണ്ടൻറ്റിൽ കട്ടർ ഉപയോഗിച്ച് കാറും പിന്നെ സ്റ്റാറും പിന്നെ മേഘങ്ങളൊക്കെ ഞാൻ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഞാൻ ഈ കേക്കിലേക്ക് വെച്ച് കൊടുക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ കേക്കിൻ്റെ സൈഡ് ഭാഗത്ത് ഞാൻ ഇതേപോലെ സിമ്പിൾ ഡിസൈനാണ് ചെയ്തേക്കണത്. നമ്മുടെ പാലറ്റ് നൈഫ് വെച്ചിട്ട് ഇതേപോലെ ഒന്ന് റൗണ്ട് ചെയ്ത് വിട്ട് വിടുകയാണ് ചെയ്തേക്കണത് കേട്ടോ. അപ്പോൾ ഒരു സിമ്പിൾ വർക്കാണ് ഈ കേക്കിന് വന്നേക്കണത്. അപ്പോൾ ഉണ്ടാക്കി വെച്ചേക്കണ കാറൊക്കെ ദാ കേക്കിൻ്റെ സൈഡ് ഭാഗത്തായിട്ട് ഇതേപോലെ വെച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. വൈറ്റ് കളർ ഫോണ്ടൻറ്റിൽ ഞാൻ ബ്ലൂ കളർ ചേർത്തിട്ടാണ് ഈ കാറൊക്കെ ഉണ്ടാക്കിയെടുത്തേക്കണത്. അതേപോലെ തന്നെ ബ്ലാക്ക് കളർ ചേർത്തിട്ട് അതിൻ്റെ ചക്രങ്ങളും പിന്നെ അതിൻ്റെ വിൻഡോയൊക്കെ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇതാ ക്ലൗഡ്സൊക്കെ വെച്ച് കൊടുക്കുന്നുണ്ട്. അങ്ങനെ കേക്ക് മൊത്തത്തിലൊന്ന് സെറ്റ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ എൻ്റെ ഈ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളൂ കേട്ടോ. അപ്പോൾ കാറിൻ്റെ സൈഡ് ഭാഗത്തൊക്കെ ആയിട്ട് മേഘങ്ങളും പിന്നെ സ്റ്റാറൊക്കെ ഇങ്ങനെ വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഫോട്ടോയിലുള്ള അതേപോലെ തന്നെയാണ് ഞാൻ ചെയ്ത് കൊടുത്തേക്കണത് കേട്ടോ. ഇനി കേക്കിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് ഒരു കാറും പിന്നെ രണ്ട് മേഘങ്ങളും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അതിന് ചുറ്റും ചെറുതായിട്ട് സ്റ്റാറുകളും വെച്ച് കൊടുത്തിട്ട് കേക്കിൽ പേരെഴുതി സെറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തോളൂ. അപ്പോൾ കേക്കിൽ ഞാൻ പേരൊക്കെ ചെയ്ത് കേക്ക് സെറ്റാക്കി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അടുത്ത കേക്ക് വരുന്നത് ഒന്നര കിലോ മാംഗോ ഫോറസ്റ്റിൻ്റെ കേക്കാണ് കേട്ടോ. അതൊരു ടോൾ കേക്കാണ്. അപ്പോൾ അത് ഞാൻ മുമ്പ് തന്നെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരുന്നു. കളറ് ഒരു ബ്ലൂ കളറിലാണ് ഞാൻ ഫൈനൽ കോട്ട് ചെയ്ത് വെച്ചേക്കണത് കേട്ടോ.
അപ്പോൾ ഇതിലും ഒരു കാറിൻ്റെ ഒരു മോഡൽ തന്നെയാണ്. അപ്പോൾ കാറുകൾ പല കളറുകളായിട്ടുള്ളതും പിന്നെ അതിൽ കുറച്ച് റോഡിൻ്റെ രീതിയിലുള്ള ഒരു ഡെക്കറേഷനൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതും കസ്റ്റമർ തന്ന മോഡലായതുകൊണ്ട് അതേപോലെ തന്നെ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇങ്ങനെ നമ്മൾ ഫോണ്ടൻറ്റ് ചെയ്ത് വെച്ചാൽ തന്നെ ആദ്യം തന്നെ നമ്മൾ ഇതേപോലെ ഒന്ന് ചെയ്തെടുക്കുകയാണ് കേട്ടോ. കേക്കിൻ്റെ അടിഭാഗത്തായിട്ട് റോഡ് പോലെ ഒരു ചെക്ക് ഡിസൈനാണ് വെച്ച് കൊടുക്കണത് കേട്ടോ. അതിൻ്റെ മുകളിലായിട്ട് കാറാണ് വെച്ച് കൊടുക്കണത്. അപ്പോൾ യെല്ലോ കളർ കാറും പിന്നെ ഗ്രീനും ബ്ലൂ ഒക്കെ ആയിട്ട് വെച്ച് കൊടുക്കണുണ്ട് കേട്ടോ. ഇനി കേക്കിൻ്റെ ടോപ്പ് ഭാഗത്തായിട്ട് റെഡ് കളറ് കാറ് വെച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അവർ തന്ന മോഡലിൽ കറക്റ്റ് ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ദാ കേക്കിൻ്റെ ടോപ്പിൽ റെഡ് കാറ് വെച്ച് കൊടുത്തിട്ടുണ്ട്. രണ്ടിൻ്റെ ടോപ്പറും വെച്ച് പേരും എഴുതി സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതാണ് കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്തോളാം. അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ബൈ.